ചെമ്മീനിൽ തുടങ്ങുന്നതാണ് മലയാള സിനിമയിലെ കടൽ സിനിമകൾ. തകഴിയുടെ നോവലിനെ സിനിമയിലേക്ക് പരാവർത്തനം ചെയ്തപ്പോൾ കറുത്തമ്മയും പരീക്കുട്ടിയും മലയാള നോവൽ സാഹിത്യത്തിന്റെ മാത്രമല്ല ചലച്ചിത്ര ലോകത്തിന്റെയും സങ്കടമായി മാറുകയായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പത്മരാജൻ സംവിധാനം നിർവഹിച്ച സീസൺ ടൂറിസമാണ് പറയുന്നതെങ്കിലും കോവളം എന്ന കടലോരത്തിന്റെ കഥ കൂടി അതിലുണ്ട്. ഭരതന്റെ മമ്മൂട്ടി ചിത്രം അമരമാണ് ചെമ്മീന് ശേഷം മലയാളി കൊണ്ടാടിയ മറ്റൊരു കടൽ സിനിമ. തുമ്പോളിക്കടപ്പുറവും മഹാസമുദ്രവുമെല്ലാം പിന്നാലെ വന്നെങ്കിലും കമലിന്റെ വിനായകൻ ചിത്രം പ്രണയമീനുകളുടെ കടലും മഹേഷ് നാരായണന്റെ ഫഹദ് ഫാസിൽ സിനിമ മാലിക്കും പ്രിയദർശന്റെ മോഹൻലാൽ ചിത്രം മരക്കാർ അറബിക്കടലിലെ സിംഹവുമാണ് കടൽ പശ്ചാത്തലത്തിൽ മലയാളി സ്വീകരിച്ച മറ്റ് ചിത്രങ്ങൾ. ഇതിൽ മരക്കാർ അറബിക്കടലിലെ സിംഹം കടൽ ജീവിതമല്ല പറയുന്നതെങ്കിലും ഭരണത്തിൽ കടലിനുള്ള പ്രാധാന്യം എടുത്തു കാട്ടുന്നുണ്ട്. മാലിക് കടലോര ജീവിതമാണ് പകർത്താടിയത്. പ്രണയമീനുകളുടെ കടലാകട്ടെ ലക്ഷദ്വീപിന്റെ പശ്ചാത്തലത്തിലാണ് കടൽ ജീവിതം പറയുന്നത്. കടലിന്റെ മക്കളുടെ കഥ പറയുമ്പോൾ അത് പലപ്പോഴും കടലോര ഗ്രാമങ്ങളുടെയും കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും കഥയാണ് സ്ക്രീനിൽ വരാറുള്ളത്. അതല്ലെങ്കിൽ കടൽ വഴി കള്ളക്കടത്ത് നടത്തുന്ന അധോലോക നായകന്മാരുടെയും കഥയുണ്ടാവാറുണ്ട്. ചെറുപ്പത്തിൽ സ്വർണ്ണ മത്സ്യത്തിന്റെ കഥ പഠിച്ചിട്ടുണ്ടെന്നും അങ്ങനെയൊന്നുണ്ടോ എന്നറിയാനാണ് പരിശോധിച്ചതെന്നും മോഹൻലാലിന്റെ SI Prasad മമ്മൂട്ടിയുടെ കള്ളക്കടത്തുകാരൻ താരാദാസിനോട് പറയുന്നത് അതിരാത്രമെന്ന IV Sasi ചിത്രത്തിലാണ്. മീനിനൊപ്പം സ്വർണം കടത്തുന്ന താരാദാസിനെ പിടികൂടുകയായിരുന്നു പ്രസാദിന്റെ ലക്ഷ്യം. പക്ഷേ അതിലയാൾ പരാജയപ്പെടുകയാണ്. കടലോര ഗ്രാമത്തിൽ നിന്നും കഥ കടലിലേക്കും മീൻ പിടിക്കാൻ പോകുന്നവരിലേക്കും നീളുന്ന സിനിമയാണ് നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം നിർവഹിച്ച ആന്റണി വർഗീസ് പെപ്പെ നായകനായ കൊണ്ടൽ. സ്വതവേ അത്ര പരിചയമല്ലാത്തൊരു പേര് അത്ര പരിചിതമല്ലാത്തൊരു വിഷയത്തിന് സ്വീകരിച്ചത് വെറുതെ ആയിരിക്കാൻ വഴിയില്ല. പല അർത്ഥങ്ങളുള്ള വാക്കാണ് കൊണ്ടൽ എന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ടവർ നെൽകൃഷി ഒഴികെയുള്ളവയെ പൊതുവെ വിശേഷിപ്പിക്കുന്ന പേരാണ് കൊണ്ടൽ എന്നത്. മഴക്കാറിനും മഴക്കാലത്തെ മേഘത്തിനും കൊണ്ടൽ എന്ന് പറയാറുണ്ട്. കിഴക്കൻ കാറ്റിനും ഇതേ വിശേഷണമാണ് നൽകാറുള്ളത്. സിനിമ മത്സ്യബന്ധനത്തിന് പോകുന്നവരുമായി ബന്ധപ്പെട്ടതിനാൽ മഴക്കാറും കാറ്റുമായിരിക്കാം ഈ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ ട്രെയിലറിൽ പലതരത്തിലുള്ള കാറ്റിനെ കുറിച്ചാണ് പറയുന്നത് എന്നുകൊണ്ട് തന്നെ കിഴക്കൻ കാറ്റിനെ ആയിരിക്കണം പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമയിൽ കടലിൽ ഇടിവെട്ടി പെയ്യുന്ന കൊടും മഴയും പലതവണ വന്നു നിറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് തീർത്തും അന്യമായൊരു കാഴ്ചയാണ് കൊണ്ടലിൽ അജിത് മാമ്പള്ളി ഒരുക്കി വെച്ചിരിക്കുന്നത്. സംവിധായകനോടൊപ്പം റോയലിൻ റോബർട്ട്, സതീഷ് തോനയ്ക്കൽ എന്നിവർ ചേർന്നാണ് രചന നിർവഹിച്ചത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പരിചയമല്ലാത്തവർക്ക് താങ്ങാനാവാത്ത കടൽ പ്രതിഭാസം തന്നെയാണ് കടൽ ജീവിതങ്ങളുമായി കൊണ്ടൽ വരച്ചു കാട്ടുന്നത്. സംവിധായകന്റെ നാടായ തിരുവനന്തപുരത്തെ കടൽ ഗ്രാമം അഞ്ചുതെങ്ങിന്റെ പശ്ചാത്തലത്തിൽ വികസിക്കുന്ന കഥ പിന്നീട് എറണാകുളത്തേക്കും അവിടുന്ന് അങ്ങോട്ട് കടലിലേക്കുമാണ് വളരുന്നത്. സിനിമയുടെ ആദ്യഘട്ടത്തിലെ കുറച്ചു സമയം കഴിയുന്നതോടെ പിന്നീടെല്ലാം കടലും മീൻപിടുത്ത ബോട്ടും അതിനകത്തെ തൊഴിലാളികളും മാത്രമായി മാറുന്നു. കടലും കടലിലെ മക്കളുടെ പരിക്കൻ സ്വഭാവവും നിറഞ്ഞു നിൽക്കുന്ന സിനിമയിലെ ചില ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തും. അത്രയും തന്മയത്വത്തോടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു മീൻപിടുത്ത ബോട്ടിൽ എങ്ങനെ ഇത്രയും സാഹസികമായി രംഗങ്ങൾ ചിത്രീകരിച്ചെന്ന് പ്രേക്ഷകർക്ക് തോന്നിക്കുന്നതാണ് പല രംഗങ്ങളും.
Antony Varghese പെപ്പെ അതിഗംഭീരമായി അഭിനയിച്ച ചിത്രമാണ് കൊണ്ടൽ. എന്നാൽ സ്പിരിറ്റിന് ശേഷം Nandu അവതരിപ്പിച്ച ഏറ്റവും ശക്തമായ കഥാപാത്രം എന്ന തലത്തിൽ കൂടി കൊണ്ടലിനെ വായിക്കേണ്ടതുണ്ട്. എല്ലാ സമയത്തും തീ കൊളുത്താത്ത ഒരു ബീഡി ചുണ്ടിന്റെ വലത്തെ കോണിൽ കടിച്ചു പിടിക്കുന്ന നന്ദുവിന്റെ സ്രാങ്ക് ഒരിക്കൽ പോലും സിനിമയിൽ പുകവലിക്കുന്ന രംഗമില്ല. സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെല്ലാം മദ്യപിക്കുകയും ഓരോ മിനിറ്റിലും പുകവലിക്കുകയും ചെയ്യുമ്പോൾ സ്രാങ്ക് ബീഡി ചുണ്ടിൽ വെക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇയാളൊരു വേറിട്ട കഥാപാത്രമാണെന്ന സൂചന നൽകാൻ ആ അവതരണം മാത്രം മതിയാകും. അധികം സംസാരിക്കില്ലെങ്കിലും തനിക്ക് പറയാനുള്ളതെല്ലാം സ്രാങ്ക് കണ്ണിന്റെയോ മുഖത്തിന്റെയോ ചലനങ്ങൾ കൊണ്ട് താനുമായി ബന്ധപ്പെട്ടവരെ കൃത്യമായി അറിയിക്കുന്നുണ്ട്. വളരെ അനായാസമായി മത്സ്യബന്ധന ബോട്ടോടിക്കുന്ന സ്രാങ്കിനെ Nandu അതിമനോഹരമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. ബോട്ടിനെ മാത്രമല്ല സിനിമയെയും നയിക്കുന്നത് സ്രാങ്കിന്റെ പെരുമാറ്റമാണ്. ചുണ്ടിന്റെ ഒരു കോണിൽ ചിരിയൊളിപ്പിച്ച് ഇയാൾ നടത്തുന്ന ഒരു ആംഗ്യ പ്രകടനമുണ്ട്. Nandu എന്ന നടന്റെ എക്കാലത്തെയും മികച്ച ഭാവങ്ങളിലൊന്നായിരിക്കും അത്. ഏറെ നാളുകൾക്ക് ശേഷം ഉഷാ ഹസീന പ്രത്യക്ഷപ്പെട്ട സിനിമ കൂടിയാണ് കൊണ്ടൽ. ചെറിയ ഭാഗത്താണെങ്കിലും കടൽപ്പുറത്തെ മീൻ കമ്പനി ഉടമയുടെ വേഷത്തിൽ ഉഷ കയ്യടി നേടുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ടർബോയ്ക്ക് ശേഷം രാജ് ബി ഷെട്ടി അഭിനയിച്ച മലയാള സിനിമയാണെങ്കിലും ടർബോയിലെ കൊടും വില്ലൻ കൊണ്ടലിലെത്തുമ്പോൾ നായകനോളം പ്രാധാന്യമുള്ള രൂപത്തിലാണ് വരുന്നത്. സിനിമയിൽ ഗൗതമി നായരുണ്ടെങ്കിലും ഒരു സംഭാഷണം പോലുമില്ലാതെ കുറച്ചു സമയം മാത്രം വരികയും ദുഃഖപുത്രിയാണ് അവരെന്ന് പടം പാതിയെത്തുമ്പോൾ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ അവരെ തോറ്റുപോയിട്ടില്ലാത്തൊരു വേഷമായി കൊണ്ടുവന്നിട്ടുണ്ട്. ആൺകോയ്മകളുടെ പോരാട്ടത്തിന്റെ കഥയാണെന്നതിനാൽ തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല. എന്നാൽ പ്രത്യക്ഷപ്പെടുന്ന വനിതകളെയെല്ലാം വളരെ ശക്തരായി അവതരിപ്പിക്കാൻ തിരക്കഥാകൃത്തും സംവിധായകനും ശ്രമിച്ചിട്ടുണ്ട്. മീൻ കമ്പനി ഉടമ, നായകന്റെ അമ്മയും ഭാര്യയും, നായകന്റെ സഹോദര ഭാര്യ തുടങ്ങിയവരെല്ലാം തങ്ങളുടെ വികാരം ശക്തമായി പ്രതിഫലിപ്പിക്കുന്നവരാണ്. സ്വഭാവത്തിലെ പരിക്കനും തൊഴിലിലെ കൈക്കരുത്തും ഒത്തുചേരുന്നവരാണ് കഥാപാത്രങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സംഘടനകൾ സിനിമയിലുണ്ട്. ബാലൻസ് ഒപ്പിക്കാൻ പാട്ടും സെന്റിമെന്റ്സും കൂടി മേമ്പൊടിയായി ചേർത്തിട്ടുമുണ്ട്. ദീപക് ഡി മേനോന്റെ ഛായാഗ്രഹണം കാഴ്ചക്കാരനെയും ബോട്ടിനകത്താക്കുന്നു. ശ്രീജിത്ത് സാരംഗ് എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളിലുമുണ്ട് കടൽ ചൂരും ചൊരുക്കും. വിക്രം മോർ, കലേ സിംഗ്സൺ, തവാസി രാജ് എന്നിവർ ചേർന്നുള്ള ആക്ഷൻ രംഗങ്ങൾ പവർ പാക്കഡാണ്. വ്യത്യസ്തമായൊരു ജോണറാണ് കൊണ്ടലിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനാൽ സിനിമയെ വ്യത്യസ്ത വീക്ഷണകോണുകളിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവരെ ചിത്രം തൃപ്തിപ്പെടുത്തും.